രാവിലെ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് എന്തീ കാണിക്കുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? വേറൊന്നുമല്ല, രാവിലെ എനിക്കപ്പോൾ എനിക്കൊരു വെളിപാട്, ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. അങ്ങനെ നേരെ കുളിച്ച് റെഡിയായി നിന്നപ്പോഴാണ് ദുപ്പട്ട എന്തൊക്കെ ചെയ്തിട്ട് എൻ്റെ വഴിക്ക് വരുന്നില്ല. എന്നേക്കാളും രണ്ടിരട്ടിയുണ്ട്. ഞാൻ മുരടിച്ചു പോയത് എൻ്റെ കുറ്റമല്ല. അമ്മയോട് പറഞ്ഞപ്പോഴാണ് അമ്മ യൂണിഫോമിൻ്റെ എടുത്തിട്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റെഡിയാവാൻ നിന്ന സമയത്താണ് കുപ്പിവള ഞാൻ ഇത്ര ഇടുന്നുണ്ടെങ്കിലും ഞാൻ ഇത് കുറച്ചിട്ട് അമ്പലത്തിലെത്തിയപ്പോഴേക്കും ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ആക്കി, എന്തോ കാര്യത്തിനെടുത്തിട്ടതാണ്. അത് കഴിഞ്ഞ് മുടിയൊക്കെ ഈരി നമ്മൾ റെഡിയാവാൻ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഈരാനൊന്നുമില്ല, ചെറിയ സാധനമുള്ളൂ. നല്ലതൊക്കെ ഈരി നമ്മൾ റെഡിയാക്കി നേരെ നമ്മൾ പാലിയത്ത് അമ്പലത്തിലേക്ക് പോയി. ഞാനിവിടെ ഫസ്റ്റ് ടൈം ആവുന്നേ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അമ്പലം. അവിടുന്ന് നേരെ തൊഴുത്, നമ്മൾ ആദ്യം തൊഴുത് പ്രസാദം വാങ്ങിച്ചതിന് ശേഷമാണ് പുറത്ത് വലം വെച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ കൽവിളക്കും നടക്കാനൊക്കെ ഉള്ള അമ്പലം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുന്ന് നടന്ന് നമ്മൾ നേരെ തൊട്ടപ്പുറത്തൊരു അയ്യപ്പൻ്റെ കോവിലും കൂടി ഉണ്ട്, അവിടെയും തൊഴുതതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു വന്നത്. എനിക്കിങ്ങനെ നടക്കാനും ഇങ്ങനെ കൽവിളക്കും ഫോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ വൈബൊക്കെ ഉള്ള അമ്പലം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെ ചെന്ന് കുറേ പട്ടിഷോ കാണിച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞാൽ വിശപ്പിൻ്റെ വിളി അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ നേരെ ആലിഞ്ചോടുള്ള ഹോട്ടലിൽ വന്നിട്ട് നേരെ മസാല ദോശ കഴിച്ചു. അവിടുത്തെ ഫുഡ് എൻ്റെ മോനെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാ.